ചേട്ടാ, കഴിഞ്ഞ ദിവസം നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകത്തിലൊരു ഗുരുതരമായൊരു കുറ്റകൃത്യം നടന്നു. വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ ഒരു ഇരുപത്തിയെട്ട് വയസ്സുകാരി യുവതി ഫേസ്ബുക്ക് വഴി രണ്ടാഴ്ച മുൻപ് മാത്രം കണ്ടു പരിചയപ്പെട്ട ഒരു യുവാവിനോടൊപ്പം പോയി. ഇയാൾ ഇവരെ കൊണ്ടുപോയിട്ട് ഇയാളുടെ ഫാം ഹൗസിൽ വെച്ച് കൊന്ന് കുഴിച്ചു മൂടി. വളരെ ദാരുണമായൊരു സംഭവമാണ്. സമൂഹ മാധ്യമങ്ങളിലെ ഒരു ദുരുപയോഗം അതൊരു യുവതിയുടെ ജീവനെടുക്കുന്നതിലേക്ക് കലാശിച്ച ഒരു ക്രൈമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
ഇവർ രണ്ടാഴ്ചയല്ല, ഒരാഴ്ചയായിട്ടേ പരിചയപ്പെട്ടിട്ടുള്ളൂ. ഒരാഴ്ച മുമ്പ് പരിചയപ്പെട്ടതാണ്. ഇവരുടെ ഹസ്ബൻഡ് സുന്ദരേഷ് അവിടെ പോലീസ് സ്റ്റേഷനിൽ ഒരു ഹാസനിലെ ഹാസൻ ജില്ലയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊണ്ടുവന്ന് ഹാസനിലെ എസ് പിക്ക് ഒരു പരാതി കൊടുത്തു. തൻ്റെ
ഭാര്യയെ കാണാനില്ല.
ഭാര്യയെ കാണാനില്ല, ഭാര്യയെക്കുറിച്ച് വിവരമില്ല, അവരെ കുറിച്ച് രണ്ട് ദിവസമായി കാണാനില്ല. അത് ആദ്യമായി അവർ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ഇദ്ദേഹം ഈ സുന്ദരേഷ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഇദ്ദേഹം ഈ പോലീസ് മേധാവിയിലേക്ക് വരുന്നത്, ആ പരാതി എത്തുന്നത്. തുടർന്ന് പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഇവരുടെ ഫോൺ എടുത്ത് ഫോൺ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് എടുത്തു. അപ്പോൾ ഈ യുവതി എപ്പോഴും സജീവമാണ്, ഫേസ്ബുക്കിൽ സജീവമാണ്. ഇവർ ഇൻസ്റ്റഗ്രാമിലല്ല, മറിച്ച് ഫേസ്ബുക്കിലാണ് സജീവമായിട്ടുള്ളത്. ഇവരുടെ ഫേസ്ബുക്കിൻ്റെ I D എടുത്ത് ഫേസ്ബുക്കിൽ നിന്ന്, ഫോൺ കയ്യിലില്ല, ഫോൺ ഈ യുവതി കൊണ്ടുപോയിരിക്കുകയാണ്. ഫേസ്ബുക്കിൻ്റെ I D എടുത്ത് ആ ഐ ഡിയിൽ നിന്നും പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഈ പുനീത് ഗൗഡ എന്ന് പറയുന്ന ഒരു യുവാവിനുമായിട്ട് കഴിഞ്ഞ ഒരാഴ്ചയായി ഈ യുവതി മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാവുന്നത്. ഇവരുടെ കോൺടാക്റ്റ് മുഴുവൻ ഫേസ്ബുക്ക് വഴിയായിരുന്നു. അതിന് ഒരാഴ്ച മുമ്പാണ്, ഈ പരാതി എത്തുന്നതിന് ഒരാഴ്ച മുമ്പാണ് പരിചയപ്പെട്ടിരിക്കുന്നത്. ഒരാഴ്ചയിലും ഏതാണ്ട് ദിവസങ്ങൾ, ഏതാണ്ട് ജൂണിൻ്റെ അവസാന വാരത്തിൽ അങ്ങനെയാണ് ഇവർ പരിചയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിലെ മെസ്സേജസ് എല്ലാം പോലീസ് വായിച്ചു നോക്കിയപ്പോൾ ഇവരോട് ഈ മാ പിന്നെ മാണ്ഡ്യയിലേക്ക് വരാൻ മാണ്ഡ്യയിലേക്ക് വരാൻ ഇവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവർ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, മാണ്ഡ്യയിലേക്ക് എനിക്ക് തനിച്ച് വരാൻ അറിയില്ല, വന്ന് കൂട്ടിക്കൊണ്ട് പോകാമോ എന്നുള്ള കാര്യമാണ്. ഇതൊടുവിൽ പോലീസിന് വായിച്ച് വായിച്ച് കൃത്യമായി മനസ്സിലായപ്പോൾ ഈ യുവതി ഒളിച്ചോടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ യുവാവിനോടൊപ്പം ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട യുവാവിനൊപ്പം ഒളിച്ചോടാൻ തീരുമാനിച്ചു.
ആ യു ഫേസ്ബുക്ക് വഴി, അതെ അതെ ആ ഇയാളൊരു ജോലിയൊന്നുമില്ലാത്ത ആളാണ്, പക്ഷേ ബിടെക് ആണ്. ബിടെക് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടുണ്ട്, ഇരുപത്തെട്ട് വയസ്സുണ്ട്, പക്ഷേ ജോലിയില്ല. അപ്പോൾ ഈ യുവതി പലപ്പോഴായി ഇയാൾക്ക് പണം ഓഫർ ചെയ്യുകയും പൈസ അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പൈസ അയച്ചു കൊടുക്കുന്ന കാര്യങ്ങളടക്കം ഫേസ്ബുക്കിൽ അയച്ചിരിക്കുന്ന മെസ്സേജാണ്. പൈസ അയച്ചു കൊടുത്തോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തതയില്ല.
വ്യക്തതയില്ല, അത് കൂടുതൽ അന്വേഷണത്തിന്
അത് തുടർ അന്വേഷണത്തിൽ മാത്രമേ ഫോൺ എടുത്ത് ഈ പറയുന്ന പോലെ ജി പേ വഴിയുള്ള ആപ്പൊക്കെ നോക്കാൻ നോക്കിയാൽ മാത്രമേ, അല്ലെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. അങ്ങനെ ഈ യുവതി ഈ കാര്യങ്ങളെല്ലാം പറയുന്നു. അതിനിടെ ഒരു കാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ഫേസ്ബുക്കിൽ സംസാരിച്ചിട്ടുണ്ട്. ഒരു കാറ് റെൻ്റ് എടുത്ത് താൻ ഇവിടെ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ, ഇതാണ് യുവതി ആവശ്യം ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം.
ആവശ്യപ്പെട്ടത്
അങ്ങനെ ഇയാൾ ഈ മാണ്ഡ്യയിൽ നിന്നും ഒരു കാർ എടുക്കുന്നു. ഇയാൾ ഹാസനിലേക്ക് വരുന്നു. ഹാസനിലേക്ക് വരികയും അവിടെ വെച്ചാണ് കണ്ടുമുട്ടിയിട്ടുള്ളത്. അങ്ങനെ പോലീസ് ഇയാളെ തേടി എത്തുകയാണ്. തേടിയെത്തിയപ്പോൾ ഇയാൾ ഇയാളുടെ വീടെന്ന് പറയുന്നത് കരോട്ടി ഗ്രാം എന്ന് പറയുന്ന സ്ഥലത്താണ്. കരോട്ടി ഗ്രാം എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസ് എത്തുകയാണ്. ഈ കരോട്ടി ഗ്രാമിലേക്ക് എത്തുന്ന പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് ചോദിച്ചപ്പോഴാണ് ഇതിൻ്റെ ഒരു വലിയ ഞെട്ടിക്കുന്ന കഥകൾ പുറത്തു വരുന്നത്. ഇയാൾ പറയുന്ന കഥ ഇതാണ്: ഞാൻ ഹാസനിലേക്ക് വന്ന് ഈ പ്രീതി സുന്ദരേഷിനെ കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം ഇവർ നേരെ പോകുന്നത് കൃഷ്ണരാജ നഗറിൽ സമീപമുള്ള ഒരു ലോഡ്ജിലേക്കാണ്. അത് പ്രീതി പറഞ്ഞ പ്രകാരം ആ ലോഡ്ജിലേക്ക് പോയതാണ് ഈ വാടകക്കാറിൽ. ആ അവിടെ ചെന്ന് ഇവർ ശാരീരിക ബന്ധത്തിൽ ആ ലോഡ്ജിൽ വെച്ച് ഏർപ്പെട്ടു.
ഏർപ്പെട്ടു,
ഇതിനുശേഷം ഈ യുവതി വീണ്ടും ഇത് ആവശ്യപ്പെട്ടു. ഇയാളത് നിരസിച്ചു. തുടർന്ന് ഇവർന്ന് ഇവർ അവിടുന്ന് ഒരു സ്വരൂപോടു കൂടി തിരിച്ചിറങ്ങുകയും അവിടെ നിന്നും ഇതേ കാറിൽ കെ ആർ പേട്ടിലേക്ക് വരുന്നു. കെ ആർ പേട്ടിൽ വന്നപ്പോഴേക്കും ഈ യുവതി കാറിൽ വെച്ച് ഇതേ കാര്യം പറഞ്ഞ് പിന്നെയും പിന്നെയും ഇയാളെ അപമാനിച്ചു.
ഇയാൾ ശല്യപ്പെടുത്തി.
ഇയാളെ ഈ കാര്യം പറഞ്ഞ് അപമാനിക്കുകയാണ്. ഈ ടാബ്ലറ്റ് വാങ്ങിച്ച് നീ കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ചു. ഇത് ഇയാളെ ഇയാളുടെ പുരുഷത്വത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് ഒരു ചിന്ത ഈ പുനീത് ഗൗഡയ്ക്ക് ഉണ്ടായി. ഇതിന് ശേഷമാണ് ഈ വനപ്രദേശത്ത് കാർ നിർത്തുകയും കാറിൽ ഇവരെ ആ കാറിൽ നിർത്തി വനപ്രദേശത്തിനുള്ളിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നത്. അവിടെ വെച്ച് വീണ്ടും ഇവർ ഈ അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരം തുടർന്നു. തുടർച്ചയായിട്ട് നീ അതായത് നീ എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളല്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു എന്താ പുരുഷത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ പലതവണ ഇയാളോട് സംസാരിച്ചു. ഇയാൾ പോലീസിനോട് ഇതൊക്കെയാണ് പറയുന്നത്.
ഇത് ഒരാഴ്ച മുമ്പ് ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാണ്.
ഒരാഴ്ച മുമ്പ് ഫേസ്ബുക്കിൽ പരിചയപ്പെട്ടതാണ്. തുടർന്ന് ഇയാൾ ഇവരെ അടിച്ചു വീഴ്ത്തി. അടിച്ചു വീഴ്ത്തിയ ശേഷം ഇയാൾ കല്ലെടുത്ത് ഇവരുടെ തലയിൽ അടിച്ചു. അവിടെ കിടന്ന ഒരു വലിയ പാറ എടുത്ത് ഇവരുടെ തലയിലിട്ടു. അതോടുകൂടി ഈ പറയുന്ന പ്രീതിയുടെ മരണം സംഭവിച്ചു. അവിടെ നിന്നും ഇയാൾ ബോഡി കൊണ്ടുപോയ രീതിയാണ് ഏറ്റവും പ്രത്യേകത. ഈ കാറിൻ്റെ ഡിക്കി വളരെ ചെറുതാണ്. ഇയാൾ ഈ സ്ത്രീയുടെ ശരീരത്തെ ഒടിച്ച് മടക്കുന്ന രീതിയിൽ മടക്കിയെടുത്ത് ഈ ഡിക്കിക്കുള്ളിൽ തള്ളിക്കയറ്റി. തള്ളിക്കയറ്റിയ ശേഷം ഈ വാഹനവുമായിട്ട് ഇയാൾ പോകുന്നതാണ്, ഇയാളുടെ ഗ്രാമത്തിലേക്കാണ് ഇയാൾ പോകുന്നത്. ആ സമയമായപ്പോഴത്തേക്ക് രാത്രിയായിരുന്നു. ഇയാൾ ഈ കരോട്ടി ഗ്രാമിലേക്ക് വരുന്നു. കരോട്ടി ഗ്രാമിനടുത്തുള്ള ഒരു ഫാം ഹൗസിലേക്ക് ഇയാൾ കൊണ്ടുവന്നു. ഈ ബോഡി കൊണ്ടുവന്ന ശേഷം ഈ കരോട്ടി ഗ്രാമിലെ ഈ ഫാം ഹൗസിനകത്ത് ചെന്ന് അവിടെ ഉണ്ടായിരുന്ന ഉപകരണം എടുത്ത് ഇയാളൊരു വലിയ കുഴിയെടുക്കുകയും ഇതിൽ ഇവരെ ഇട്ട് മൂടുകയും ചെയ്തു. ഇതാണ് ഇയാൾ പറയുന്ന കഥ. തുടർന്ന് ഇക്കഴിഞ്ഞ ബുധനാഴ്ച പോലീസ് സംഘം ഇയാളുടെ ചോദ്യം ചെയ്യലിന് ശേഷം ഈ സ്ഥലത്തേക്ക് ഇയാളുമായിട്ട് വന്നു. ഈ ഫാം ഹൗസിലേക്ക് തെളിവെടുപ്പിനല്ല, ഈ ബോഡി റിക്കവർ ചെയ്യാൻ.
തെളി തെളിവെടുപ്പിനായിട്ട് ആ
അങ്ങനെ ഒരു സ്പോട്ട് ഇയാൾ കാണിച്ചു കൊടുത്തു. ആ സ്പോട്ട് കണ്ടു കഴിഞ്ഞാൽ അത് വളരെ എന്താ പറയുക, ഇങ്ങനൊരു സംഭവമേ അവിടെ നടന്നിട്ടില്ല, ഒരു അവശേഷിപ്പ് പോലും ഇല്ലാത്ത രീതിയിൽ സാധാരണ മണ്ണിളകി കിടക്കുമല്ലോ, ഇത് തീർത്തും ക്ലിയർ ചെയ്തിരിക്കുകയാണ്.
അവിടെ ഒരു കുഴിയെടുത്തതിൻ്റെ ഒരു അവശേഷിപ്പ് പോലും ഇല്ല
ഇയാൾക്ക് പോലും വ്യക്തമാവുന്നില്ല ഈ സ്ഥലം എവിടെയാണ് എന്നുള്ളത്. ആ രീതിയിൽ ഇയാളത് മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. തുടർന്ന് ഇയാൾ ചൂണ്ടിക്കാണിച്ച രണ്ട് സ്ഥലങ്ങൾ കുഴിക്കുകയും രണ്ടാമത്തെ സ്ഥലത്ത് ഈ ബോഡി കണ്ടെത്തുകയും ചെയ്തു. ബോഡി ഒരു ജീർണാവസ്ഥയിലേക്ക് എത്തി തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പോലീസ് ഈ ബോഡി റിക്കവർ ചെയ്തു. റിക്കവർ ചെയ്തപ്പോൾ ഇതിൽ ഒരേ ഒരു മർദ്ദനമേ ഏറ്റിട്ടുള്ളൂ. ഈ പാറ കൊണ്ടുള്ള തലയ്ക്കുള്ള അടി മാത്രമാണ് ഇവരുടെ മരണം സംഭവിക്കാനുള്ള കാരണം.
ശരീരത്തിലേക്ക്
തുടർന്ന് പോലീസ് ഇത് റിക്കവർ ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തീകരിച്ചു. പക്ഷേ ഭർത്താവായിട്ടുള്ള സുന്ദരേഷോ മക്കളോ ഇവരെ ഏറ്റെടുക്കാൻ, ഇവരുടെ ബോഡി ഏറ്റെടുക്കാൻ തയ്യാറായില്ല.
തയ്യാറായില്ല,
അതിനുവേണ്ടിയുള്ള അനുനയ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും എന്നാണ് പോലീസ് പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് വളരെ ഈ ഒരു കുടുംബത്തെ പൂർണ്ണമായും ചതിച്ചുകൊണ്ട്, അവഗണിച്ചുകൊണ്ട്, അവരെ കുട്ടികളെ അവരെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരാളുടെ ഒപ്പം പോവുക, അതും ഒരാഴ്ച മാത്രം പരിചയമുള്ള ഒരാൾക്കൊപ്പം പോവുക, അയാൾക്കൊപ്പം ഇതുപോലെ ഒരു ലോഡ്ജിൽ തങ്ങുക, അതിനുശേഷം തുടർച്ചയായി അയാൾ പറയുന്നതിനെയാണ് അവർ കാര്യമായി എടുക്കുന്നത്.
അവഗണിച്ചുകൊണ്ട്
അതായത് ഈ പുനീത് ഗൗഡ പറയുന്ന ഈ കാര്യങ്ങളെ അയാളെ അവരുടെ പൗരുഷത്വത്തെ ചോദ്യം ചെയ്തു, അത്തരത്തിൽ അയാളെ അപമാനിച്ചു, ഇതൊക്കെയാണ് അയാളുടെ പ്രൊവോക്കേഷൻ കാരണമെന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ മുഖവിലയ്ക്ക് എടുത്തതുകൊണ്ടായിരിക്കാം ആ സ്ത്രീയുടെ ബോഡി ഏറ്റെടുക്കാൻ അവർ കുടുംബം തയ്യാറാകുന്നില്ല.
കുടുംബം തയ്യാറാകുന്നില്ല,
തുടർന്ന് പോലീസ് അവരുമായിട്ടുള്ള അനുനയ നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങൾ ഏറ്റവും അവസാനവും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞേ ഈ വാർത്ത കൊടുക്കുകയുള്ളൂ, നമ്മളപ്പുകയുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതായാലും ഇതിനുള്ള അനുനയ നീക്കം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങളിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമാണിത്. ഇത്തരത്തിൽ അതായത് ഭാര്യ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് പുറത്തു പോവുക, ശേഷം ഈ കാമുകനൊപ്പം പോവുക, കാമുകനൊപ്പം സഞ്ചരിക്കുന്നതിനിടെ കാമുകൻ തന്നെ ഇവരെ വകവരുത്താനായിരിക്കാം ഒരു പക്ഷേ കൊണ്ടുപോകാറുള്ളത്.
കൊണ്ടുപോകുന്നു.
അപ്പോൾ കൊലപ്പെടുത്തിയ ശേഷം ഈ ബോഡിയൊക്കെ ഇവരെ സ്വാഭാവികമായിട്ടും ഭർത്താവ് അറിയാറില്ല. ഇങ്ങനെയുള്ള കേസുകൾ ഒരുപാട് കേസുകൾ ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ ഈ ഭർത്താവ് അറിയാറില്ല. ഭർത്താവ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഭാര്യയെ കാണാനില്ല എന്നുള്ള പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. പോലീസ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തും. പോലീസ് എപ്പോഴും ശ്രദ്ധിക്കുക, മൊബൈൽ ഫോൺ വഴിയുള്ള ഡിജിറ്റൽ കോൺടാക്റ്റ് പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റും, അത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ വന്ന കാലത്തൊരു കൊലപാതകം നടത്തുക എന്ന് പറയുന്നത് വലിയ പാടാണ്. പോലീസിനത് ആ ഡിജിറ്റൽ തെളിവുകൾ എപ്പോഴായാലും അത് കണ്ട് കണ്ടുപിടിക്കാൻ പറ്റും.
ഡിജിറ്റൽ തെളിവുകൾ കൃത്യമായിട്ടുണ്ടാവും.
അപ്പോൾ അങ്ങനെ ഒരു ഈ ഇത്തരത്തിൽ പരാതി കണ്ടു കിട്ടി അവർക്ക് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഈ ബോഡി എടുത്ത് കുഴിയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആയിരിക്കും അത് എടുത്ത് കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം നടത്തുമ്പോഴായിരിക്കും ഇവരാരും ആ പരിസരത്ത് വരില്ല. ഈ ഭർത്താവോ കുടുംബമോ ഒന്നും തന്നെ പരിസരത്ത് വരില്ല. ഇവിടെ ഈ അടുത്ത കാലത്ത് കൊല്ലപ്പെട്ട ഒരു സ്ത്രീയെ അവിടെ ഏറ്റെടുത്ത് സംസ്കരിച്ചത് അവരുടെ വീട്ടുകാരാണ്. അതായത് ആ സ്ത്രീയുടെ വീട്ടുകാർ ഏറ്റെടുത്ത് കൊണ്ടുപോയി. അതും പോലീസ് ഒരുപാട് നേരം അനുനയ നീക്കം നടത്തി അവരുടെ ബന്ധുക്കളെ, അതായത് ആ സ്ത്രീയുടെ ബന്ധുക്കളെ അനുനയ നീക്കം അവരുമായിട്ട് സംസാരിച്ച് ഒരുപാട് നേരം സംസാരിച്ച് അവരുടെ പഞ്ചായത്തിലെ പ്രസിഡന്റിനെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് സംസാരിച്ച് അവിടുത്തെ പൊതുപ്രവർത്തകരുമായി സംസാരിച്ച് പോലീസ് ഒരുപാട് നേരം അനുനയ നീക്കം നടത്തിയ ശേഷമാണ് വെറും നാല് പേരാണ് വന്നത്. ആ ബോഡി കൊണ്ടുപോകാൻ വേണ്ടി നാല് പേരെ വന്നുള്ളൂ. ആ ബോഡി അവിടെ എത്തിച്ച് അത് സംസ്കരിക്കുന്നത് വരെ അവിടെ ആർക്കും കരച്ചിലുമില്ല, നിലവിളിയുമില്ല, ഒന്നുമില്ല. വളരെ നിശബ്ദമായി കുറച്ചു നേരം അവിടെ വെച്ചു. അതിനുശേഷം സംസ്കാരം ആ സംസ്കാര ചടങ്ങുകൾ നടത്തി.
കത്തി.
ഞാനത് ആരാണെന്ന് പറയുന്നില്ല, അത് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരാണെന്ന്.
ഇത്തരത്തിലുള്ള ധാരാളം കേസുകൾ നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഇഷ്ടംപോലെ കേസുകളുണ്ട്. നമ്മൾ ഒരുപാട് കേസുകൾ ഞാൻ റിപ്പോർട്ടറായി നിൽക്കുമ്പോഴും കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കേസുകൾ, ചില കേസുകൾ വരുമ്പോൾ ആരും ഏറ്റെടുക്കാതെ നമ്മളതിൻ്റെ അന്ന് ചിലപ്പോൾ ആ സംഭവമൊക്കെ കഴിഞ്ഞ് നമ്മളെ റിപ്പോർട്ടിങ് കഴിഞ്ഞ് അതങ്ങ് കഴിയും, ആ കേസ് കഴിഞ്ഞു. രാത്രിയാകുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പം നാളെ അതിൻ്റെ ഒരു ഫോളോ അപ്പ് സ്റ്റോറി കൊടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ പ്രതിയുടെ വിവരം എന്താണിപ്പോൾ നിലവിൽ അയാൾ എന്താണ് പറയുന്നത് എന്നറിയാനൊക്കെ പോലീസിനെ വിളിക്കുമ്പോൾ പോലീസ് ആദ്യം പറയുന്നത് ഈ ഇത് ബോഡി ഏറ്റെടുക്കാൻ പോലും ആരുമില്ലാത്ത ആ കഥയായിരിക്കും ആദ്യം പറയാറുള്ളത്. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതേസമയം ഈ വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഇത് ചെയ്യുന്ന ഒരു പുരുഷനാണെങ്കിൽ അയാളെ ഏറ്റെടുക്കാൻ ആളുമാണ്. ഇത് ചെയ്യുന്നത് ഒരു പുരുഷനാണെങ്കിൽ അയാളെ ഏറ്റെടുത്ത് കൊണ്ടുപോയി അടക്കം ചെയ്യാൻ ആളുണ്ടാവും. ഇപ്പോൾ രാവിലെ അഭിഷേക് പറഞ്ഞ ഒരു കേസ്, അഭിഷേക് പറഞ്ഞ ഒരു കേസിൽ അതിൽ ഒരാളെ മരണപ്പെട്ടിട്ടുള്ളൂ. അത് ഞാൻ അന്വേഷിച്ചപ്പോൾ അത് അയാളെ കാര്യമായി കൊണ്ടുപോവുകയും ചെയ്തു. അയാൾ അയാൾക്ക് ഒരാൾ മാത്രം മരണപ്പെട്ടതുകൊണ്ട് അയാൾക്കൊരു എന്താ ചതി പറ്റിയതിൻ്റെ അവസ്ഥയാണ് എന്ന രീതിയിൽ പരിഗണിക്കപ്പെട്ടു. ഇതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ഏതായാലും ഇവരുടെ കാര്യത്തിൽ ഇപ്പോഴും അനുനയ നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ ഇയാളുടെ സ്വഭാവം, ഈ പുനീത് ഗൗഡ ഈ അയാൾ പറയുന്നത് അയാളെ കാറിൽ വെച്ചും ഈ ലോഡ്ജിൽ വെച്ചും ഈ കാര്യത്തിൽ താൻ പരാജിതനാണ് എന്ന ഒരു ചിന്ത, അത് മാത്രമല്ല താനൊരു ആണാണോ എന്നുള്ള രീതിയിലുള്ള അവരുടെ പെരുമാറ്റം, അതാണ് തന്നെ പ്രകോപിപ്പിക്കുന്നതും ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്നുമാണ് അയാൾ പറയുന്നത്. അയാൾ ചെറിയ കാര്യങ്ങൾക്ക് കയറി പ്രകോപനം ഉണ്ടാക്കി കൊലപാതകത്തിലേക്കൊക്കെ നയിക്കുന്നതിലേക്ക് ഈ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇപ്പോൾ ഈ സമീപ സ്റ്റേറ്റുകളിൽ, തമിഴ്നാട്ടിലാണെങ്കിലും കർണാടകയിലാണെങ്കിലും നമ്മുടെ സമീപ സ്റ്റേറ്റുകളിൽ ധാരാളം കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. എല്ലാവരും പിടിക്കപ്പെടുന്നുണ്ട്, പക്ഷേ വീണ്ടും വീണ്ടും അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
നടക്കുന്നു. കേരളത്തിൽ ഇച്ചിരി കുറവുണ്ട്.
കേരളത്തിൽ ഇത്തിരി കുറവുമുണ്ട്. ശരി.